CPI LDF വിട്ടുവരണമെന്ന് കെ സുധാകരൻ MP. വിട്ടുവന്നാൽ UDF CPIയെ സ്വീകരിക്കും. LDFിൽ കലാപമാണ് നടക്കുന്നത്. KPCC യോഗം ചേരാൻ പറ്റാത്ത സ്ഥിതിയൊന്നുമില്ല. 140 സെക്രട്ടറിമാർ വരുന്നു എന്ന് പറയുന്നത് തെറ്റായ വാർത്തയാണെന്നും സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു.
PM Shri വിഷയത്തിൽ CPIയെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇടതുപക്ഷത്ത് കലാപമാണ് ഉണ്ടാവുകയെന്ന് മുൻ KPCC president K Sudhakaran MP പറഞ്ഞു. CPIക്ക് ആ മുന്നണിയിൽ ഇനി നിൽക്കാൻ കഴിയില്ല.
CPIയെ പോലത്തെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം പറയുമ്പോൾ അതിൻ്റെ അകത്ത് സംതിങ് റോങ് സംവെയർ എന്നത് സത്യമല്ലേ? സത്യമാണ്. അപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യത ഞാൻ നോക്കിക്കാണുന്നുണ്ട്. CPIയെ അത് അനുനയിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾക്ക് പരിഹാരം കാണാതെ ഈ പ്രശ്നവുമായി മുമ്പോട്ട് പോയാൽ ഇടതുപക്ഷത്തിൻ്റെ അകത്ത് കലാപം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മുന്നണി പോലും ചർച്ച ചെയ്തിട്ടില്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനത്തിൻ്റെ അകത്ത് പ്രതിഷേധമുള്ള ഘടകകക്ഷികൾ ഒരു പക്ഷേ വിഘടിച്ചു പോകും.
CPIക്ക് ആ മുന്നണിയിൽ നിൽക്കാൻ കഴിയുമോ ഈ അവസ്ഥയിൽ?
സാധ്യതയില്ല, കൊണ്ടുപോകാനും കഴിയില്ല. ഐക്യമുണ്ടേ? ഒരു ഭരിക്കുന്ന ഒരു ഘടകകക്ഷികൾ ഐക്യത്തോടെ പോകുന്നില്ലെങ്കിൽ നമുക്കൊരു പ്രോഗ്രാം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ?
LDF വിട്ടുവന്നാൽ CPIയെ 100% സ്വീകരിക്കുമെന്നും കെ സുധാകരൻ പറഞ്ഞു.
നമ്മൾ സ്വീകരിക്കും, നമ്മൾ CPI സ്വീകരിക്കും 100%.
KPCC 140 സെക്രട്ടറിമാരെയൊന്നും വെക്കാൻ പോകുന്നില്ല. വെറുതെ വരുന്ന വാർത്തകളാണിത്. പുനഃസംഘടനയിൽ താൻ തൃപ്തനാണെന്നും സുധാകരൻ പറഞ്ഞു. News bureau, Kannur.